വർണ്ണമായ് ഭാഗം പതിനാല്. എൻ്റെ ദേവി, എന്തൊക്കെയാ കണ്ണേട്ടാ ഈ പറയുന്നത്? എൻ്റെ പെണ്ണെ, പതുക്കെ. നമിത ഉയർക്കെ പറഞ്ഞതും വേഗം അവളുടെ വാ പൊത്തി കണ്ണൻ. വിടൂ. അവൻ്റെ കൈകൾ തൻ്റെ വായിനരികിൽ നീ എടുത്തു മാറ്റി അവൾ അവനെ നോക്കി. കണ്ണേട്ടൻ പറഞ്ഞത് സത്യമാണോ? കാശിയുടെ ഭാര്യയാണോ ശാലിനി? കേട്ടതിലുള്ള അന്താളിപ്പ് ഇപ്പോഴും മാറിയിട്ടില്ല നമിതയ്ക്ക്. ഉം, അതെ, കാശി താലി കെട്ടിയ പെണ്ണാണ് ശാലിനി, അവൻ്റെ ഭാര്യ. എൻ്റെ ദേവി, ഇതൊക്കെ ആരെങ്കിലും അറിഞ്ഞാൽ? നെഞ്ചത്ത് കൈവച്ച് എല്ലാവരും അറിഞ്ഞാലുള്ള ഭവിഷ്യത്തിനെക്കുറിച്ച് ഓർത്തു നമിത. ഞാൻ നിന്നോട് പറഞ്ഞെന്നേയുള്ളൂ, നീ ആരോട് പറയാൻ നിൽക്കേണ്ട. നാളെ ശാലിനിയെ ഹോസ്റ്റലിലേക്ക് കൊണ്ടുവിടും. അതുമാത്രമല്ല, കാശിയും പറഞ്ഞിട്ടുണ്ട് അവിടെ നടന്നതൊന്നും ആരും അറിയാൻ പാടില്ലെന്ന്. അവനെ അങ്ങനെ പറയണമെങ്കിൽ അവൻ ഒരിക്കലും ആ താലിക്കു വില കൊടുത്തില്ലെന്നല്ലേ അർത്ഥം. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ കണ്ണേട്ടാ? കാശിയേട്ടൻ താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ ശാലിനി കാശിയേട്ടൻ്റെ ഭാര്യ തന്നെയല്ലേ? അത് കാശിയേട്ടൻ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അതൊരു സത്യമാണ്. എൻ്റെ നമി, ഞാൻ പറഞ്ഞെന്നേയുള്ളൂ, നീ കാട് കയറി ഒന്നും ചിന്തിക്കേണ്ട. ശാലിനി വണ്ടിയിൽ വെച്ച് തന്നെ ആ താലി ഊരി മാറ്റിക്കാണും. കാശി ശാലിനിയോട് താലി ഊരി മാറ്റാൻ പറഞ്ഞതുമാണ്. അവിടെ നടന്നതൊക്കെ നീ അറിയണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് മാത്രം നിന്നോട് പറഞ്ഞെന്നേയുള്ളൂ. ഇനി അങ്ങനെ ഒരു താലിയെക്കുറിച്ചോ കല്യാണം കഴിച്ചതിനെക്കുറിച്ചോ ഒന്നും ഇവിടെ ഒരു സംസാരം വേണ്ട. ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്തു. ഉറച്ച വാക്കോടുകൂടി കണ്ണൻ പറഞ്ഞുകൊണ്ട് ബെഡിലേക്ക് ചെരിഞ്ഞു കിടന്നു. അതേസമയം നമിത ഓർക്കുകയായിരുന്നു, ആത്മാഭിമാനമുള്ള ഒരു പെണ്ണ്, താലിക്ക് മഹത്വം നൽകുന്ന ഒരു പെണ്ണ് ഒരിക്കലും ആ താലി ഊരി മാറ്റില്ല. അങ്ങനെയുള്ളവളാണ് ശാലിനി. അവൾ ഒരിക്കലും ആ താലി കഴുത്തിൽ നിന്നും അഴിച്ചു മാറ്റില്ല. നീ എന്താ ആലോചിക്കുന്നത്? കിടക്കാതെ ഇപ്പോഴും ചിന്തകളിലൂടെ കടന്നു പോകുന്നവളുടെ അരികിലേക്ക് കാത്തും വന്നിരുന്നു. നിങ്ങൾ രണ്ടാളും കിടക്കുന്നില്ലേ? അതേസമയം തന്നെ വാഷ്റൂമിൽ നിന്നും തൻ്റെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ അമർത്തി തുടച്ച് ഒന്ന് ഫ്രഷായി പുറത്തേക്ക് ആമി വന്നു. ദാ കിടക്കാൻ പോകുകയായിരുന്നു, അപ്പോഴാണ് ഒരാൾ സ്വപ്നം കണ്ടിരിക്കുന്നത് കണ്ടത്. ആമിയോട് മറുപടി പറയുന്നതിനോടൊപ്പം ഒന്നും മിണ്ടാതെ അതേപടി ഇരിക്കുന്ന ശാലിനിയെയും കാത്തു നോക്കി. ഞാൻ കാരണം നിങ്ങൾക്കെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായല്ലേ? തീർത്തും വേദനയോടെ സങ്കടത്തോടെയായിരുന്നു ശാലിനി കാത്തുവിനെ നോക്കി പറഞ്ഞത്. എന്തെന്നാൽ അല്പം മുമ്പ് ഉണ്ടായിരുന്ന സംഭവങ്ങൾ അവളെ ഇപ്പോഴും വേദനിപ്പിക്കുന്നു. നീ എന്തൊക്കെയാ ശാലു പറയുന്നത്? നീ കാരണം ഞങ്ങൾക്ക് എന്തു ബുദ്ധിമുട്ട്? പിന്നെ മുത്തശ്ശി, മുത്തശ്ശി അങ്ങനെയാ. ഇപ്പോഴും പണത്തിൻ്റെ അഹങ്കാരത്തിൽ നടക്കുന്ന ടീംസാണ് അവരൊക്കെ. അതിൻ്റെ അഹങ്കാരം നല്ലതുപോലെയുണ്ട്. അതെ, എൻ്റെ അമ്മയായതുകൊണ്ട് പറയുന്നതല്ല, മുത്തശ്ശിയുടെ കാതാണ് എൻ്റെ അമ്മ. എൻ്റെ അമ്മ മാത്രമല്ല, എൻ്റെ സിസ്റ്റർ അഭിരാമിയും. പതിയെ നിനക്ക് രണ്ടുപേരെയും പരിചയപ്പെടാം.
അതുകൊണ്ട് പൊന്നുമോള് അതൊന്നും ഓർത്ത് സങ്കടപ്പെടേണ്ട. നീ കണ്ടില്ലേ അമ്മായിയെ പോലും മുത്തശ്ശി വിറപ്പിച്ചു നിർത്തുന്നത്. എന്നാലും ഞാൻ കാരണം. കാത്തവും ആമിയും അത്രയൊക്കെ പറഞ്ഞിട്ടും ശാലിനിയുടെ മനസ്സ് തണുത്തതേയില്ല. എൻ്റെ പെണ്ണെ, നീ കിടക്കാൻ നോക്കിയേ. ശാലുവിനോട് പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് കാത്തു ബെഡിലേക്ക് വീണു. അവരുടെ ഇടയിലേക്ക് ഓടിക്കയറി ആമിയും വീണു. നടന്നതൊന്നും ഓർത്ത് സങ്കടപ്പെടേണ്ട. നീ ഇനി അവരെ ഒന്നും കാണാനും പോകുന്നില്ല. നാളെ നിന്നെ ഹോസ്റ്റലിലേക്ക് മാറ്റും. പിന്നെന്തിനാ നീ അതൊക്കെ ഓർത്ത് ഇത്ര സങ്കടപ്പെടുന്നേ? കാത്തു സമാധാനിപ്പിക്കാൻ എന്നോളം വീണ്ടും പറഞ്ഞതും ശാലിനിക്കെന്തോ മനസ്സ് വീണ്ടും വേദനിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആഗ്രഹിക്കാത്തതാണെങ്കിലും കഴുത്തിലേക്ക് വന്ന താലിയാണ്. ആ താലിയെ വിട്ടെങ്ങനെ താൻ പോകും? പക്ഷെ പോയല്ലേ മതിയാകും. ശാലിനി ചന്ദ്രന് ഈ വീട്ടിൽ യാതൊരു അധികാരവുമില്ല, അവകാശവുമില്ല. ഒരു താലി കെട്ടി എന്ന ബന്ധം പോലുമില്ല. ഇറങ്ങണം നാളെ തന്നെ. തന്നെ കോർത്തിപ്പിടിച്ച് ഉറക്കത്തിലേക്ക് വീഴുന്ന രണ്ടു കൂട്ടുകാരെയും നോക്കിക്കൊണ്ട് അവൾ ഓരോന്നാലോചിച്ച് കണ്ണുകൾ പതിയെ പൂട്ടി. നടക്കാൻ പോകുന്ന ദുരന്തങ്ങളറിയാതെ, തൻ്റെ ജീവിതത്തിൽ വന്നു പോകുന്ന മാറ്റങ്ങളറിയാതെ. എന്നാലും എൻ്റെ അമ്മേ, ആ പെണ്ണിനെ ഇപ്പോൾ തന്നെ പുറത്താക്കേണ്ടതല്ലേ? എന്താ മുത്തശ്ശി മുത്തശ്ശിക്കും പറ്റിയത്? തറവാട്ടിലേക്ക് മുത്തശ്ശിയും അമ്മയും കയറി വന്നതും അഭി രണ്ടു പേരോടും ശബ്ദമുയർത്തി സംസാരിക്കുകയായിരുന്നു. എൻ്റെ അഭി, മുത്തശ്ശി പുറത്താക്കിയതായിരുന്നു. പക്ഷെ കാശി അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ. മകളുടെ ദേഷ്യം നല്ലതുപോലെ അറിയാവുന്നതാണ് ഗൗരിക്ക്. ഇവിടുന്ന് താനും അമ്മയും നന്ദനത്തിലേക്ക് ഇറങ്ങുമ്പോൾ അഭി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചതാണ് ആ വലിഞ്ഞു കയറി വന്നവളെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിടണമെന്ന്. കാശിയേട്ടൻ എന്തിനാ ആ പെണ്ണോട് ഇത്ര സോഫ്റ്റ് കോർണർ? ഛേ, ഒരു ദരിദ്രവാസ പെണ്ണ് ഈ മംഗലശ്ശേരി വീട്ടിൽ. എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല മുത്തശ്ശി. ദേഷ്യത്തോടെ ഇപ്പോഴും ചിന്തകളോടെ തൻ്റെ ഊഴ്ന്നുവടിയിൽ താടി മുട്ടിച്ചിരിക്കുന്ന മുത്തശ്ശിയുടെ അരികിലേക്ക് അഭി വന്നിരുന്നു. മുത്തശ്ശി, അവൾ ചുണുങ്ങിക്കൊണ്ട് മുത്തശ്ശിയെ വിളിച്ചു. നീ സങ്കടപ്പെടാതെ പെണ്ണെ, അവൾ നാളെ പോയിക്കോളും. കാശി പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് എതിര് പറയാൻ കഴിഞ്ഞില്ല. അവൻ പറയുന്നതിലും കാര്യമില്ലേ? അവർ കൊണ്ടുവന്ന പെണ്ണല്ലേ? ഈ രാത്രിയിൽ ആ പെണ്ണ് എവിടെയെങ്കിലും പോയി എന്തെങ്കിലും അവിവേകം ചെയ്താൽ അവരല്ലേ കുടുങ്ങുക. ഇന്നൊരു രാത്രിയല്ലേ, നീ അങ്ങ് ക്ഷമിച്ചേക്ക്, മുത്തശ്ശി അഭിയെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കെന്തോ ഇതൊന്നും അത്ര ദഹിക്കുന്നില്ല. അതൊക്കെ പോട്ടെ, അമ്മായിയും ഇതിനൊക്കെ സപ്പോർട്ടാണോ? പിന്നെ അല്ലാതെ, നിന്റെ അമ്മായിക്ക് ആ പെണ്ണിനെ നല്ലതുപോലെ ബോധിച്ചിട്ടുണ്ട്. അന്ന് പിറന്നാളിൻ്റെ അന്നും കണ്ടതല്ലേ ആ പെണ്ണിനോടുള്ള നന്ദിനിയുടെ സ്നേഹം. അവൾ സ്നേഹിച്ചോട്ടെ ഗൗരി, ഇന്നും കൂടിയല്ലേ അവൾ ആ പെണ്ണിനെ സ്നേഹിക്കും. നാളെ ഞാൻ പുറത്താക്കില്ലേ ആ പെണ്ണിനെ? മനസ്സിൽ എന്തൊക്കെയോ ഉറപ്പിച്ചുകൊണ്ട് മുത്തശ്ശി അവരുടെ ഇടയിൽ നിന്നും എഴുന്നേറ്റ് ഉറച്ച വാക്കുകളോടെ ഗൗരിയോടും അഭിയോടും പറഞ്ഞുകൊണ്ട് തൻ്റെ ഉഴുന്നുവടിയും കുത്തി മെല്ലെ തൻ്റെ റൂമിലേക്ക് നടന്നു.
എന്തെങ്കിലും നടക്കുമോ അമ്മേ? മുത്തശ്ശി പോയി കഴിഞ്ഞതും തൻ്റെ അമ്മയോട് പതിഞ്ഞ ശബ്ദത്തിൽ അഭി ചോദിച്ചു. ഉം, നടക്കും. നാളെ ആ പെണ്ണ് പോയിക്കോളും. അല്ല, നിനക്കെന്തിനാ ഇത്ര ടെൻഷൻ? ഇതിനു മുൻപും കാത്തുവിൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ വന്ന് നിൽക്കാറുള്ളതല്ലേ? ആദ്യം ഉറച്ച വാക്കുകളോടെ പറഞ്ഞ ഗൗരി പിന്നീട് സംശയത്തോടെ അഭിയോട് ചോദിക്കുകയായിരുന്നു. അറിയില്ല അമ്മേ, ആ പെണ്ണ് വന്നിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ എന്തോ മനസ്സ് വല്ലാതെ പിടയ്ക്കുന്നു. തൻ്റെ ശത്രുവാണ് അവളെന്ന് ഓർപ്പിക്കുന്നു. അമ്മേ, അവളെ കാണാൻ എങ്ങനെയാ? സുന്ദരിയാണോ? അറിയാനുള്ള ആകാംക്ഷയിൽ അഭി തൻ്റെ അമ്മയുടെ വാക്കുകൾക്ക് വേണ്ടി കാതോർത്തു. ഉം. അഭി ചോദിച്ചതിന് ഒന്ന് മൂളിയതേയുള്ളൂ ഗൗരി. സുന്ദരി എന്ന് പറയുമ്പോൾ എന്നെക്കാളും ഭംഗിയുണ്ടോ അവളെ കാണാൻ? വ്യക്തമായി അറിയാനുള്ള വ്യഗ്രതയിൽ വീണ്ടും അഭി ശാലിനിയെക്കുറിച്ച് ചോദിച്ചു. ഉം. അതിനും ഗൗരി ഒന്ന് മൂളിയതേയുള്ളൂ. എൻ്റെ അമ്മേ, വാ തുറന്ന് എന്തെങ്കിലും പറയ്. ഗൗരിയുടെ ഈ മൂളലൊന്നും തീരെ ഇഷ്ടമാകുന്നില്ല അഭിക്ക്. പറയാനൊന്നുമില്ല, നിന്നേക്കാൾ സുന്ദരിയാണ്. അത് സുന്ദരിയാണ്. സുന്ദരി മാത്രമല്ല, ആവശ്യത്തിന് മുടിയുമുണ്ട്. നല്ല വിടർന്ന കണ്ണുകളാണ്, നല്ല ചുവന്ന ചുണ്ടുകളാണ്, പിന്നെ ശരീരം പോലും നല്ല ആകാര വടിവുള്ളതാണ്. മതിയോ നിനക്ക് ഇത്രയും അറിഞ്ഞാൽ മതിയോ? ശാലിനിയെ കണ്ട മാത്രയിൽ ഗൗരി അവളെ ആകമാനം നോക്കിയിരുന്നു. അവളുടെ സൗന്ദര്യത്തിൽ ഗൗരിക്ക് പോലും അസൂയ ഉളവായി. അപ്പോൾ തൻ്റെ മകളുടെ കാര്യം എന്തായിരിക്കും? അതുകൊണ്ടാണ് അവൾ ചോദിച്ചപ്പോൾ മൂളിക്കൊണ്ട് മറുപടി പറഞ്ഞ് അതിൽ നിന്നും ഒഴിയാൻ നോക്കിയത്. എന്നാൽ വീണ്ടും വീണ്ടും ദേഷ്യത്തോടെ ചോദിച്ചപ്പോൾ ഗൗരി പിടിവിട്ട് എല്ലാം തുറന്നു പറയുകയായിരുന്നു. അമ്മ തമാശ പറയുകയാണോ? കേട്ടത് വീണ്ടും മനസ്സിനെ തകർക്കുന്ന വാക്കുകളായിരുന്നു. അഭിക്ക് സങ്കടമായി. പിന്നെ ഞാനെന്തിന് തമാശ പറയുന്നത്? രാവിലെ നിനക്കും കാണാം അവളെ. അത്രയും പറഞ്ഞുകൊണ്ട് അഭിയെ ഒന്ന് നോക്കിക്കൊണ്ട് ഗൗരി അകത്തേക്ക് കയറിപ്പോയി. ഗൗരി പോയി കഴിഞ്ഞതും ആകെ അസ്വസ്ഥമായ മനസ്സോടെ അഭി അവിടെ തന്നെ ഇരുന്നു. അവളുടെ അസ്വസ്ഥ അസ്വസ്ഥതയ്ക്ക് മറ്റ് ഒറ്റൊരു കാരണമേയുള്ളൂ, കാശിനാഥൻ, തൻ്റെ ഭർത്താവാകാൻ പോകുന്നയാൾ. എല്ലാവരും തീരുമാനിച്ചെങ്കിലും കാശിയേട്ടനിൽ നിന്നും ഇതുവരെ ഒരു റെസ്പോൺസും ഉണ്ടായിരുന്നില്ല തങ്ങളുടെ കല്യാണ കാര്യത്തിൽ. എൻഗേജ്മെൻറ്റ് നടത്താമെന്ന് പറയുമ്പോഴും കാശിയേട്ടൻ്റെ അനുവാദത്തിനായി എല്ലാവരും കാത്തു നിൽക്കുകയാണ്. എപ്പോഴോ തൻ്റെ ഇഷ്ടം കാശിയേട്ടനോട് പറഞ്ഞപ്പോൾ കാശിയേട്ടൻ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോഴും അഭിയുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. എൻ്റെ മനസ്സിനിണങ്ങിയൊരു പെണ്ണ്, എനിക്കായി ദൈവം ഞാൻ പോലും അറിയാതെ കൺമുന്നിൽ കൊണ്ടുവരുന്ന ഒരു പെണ്ണ്, എന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പെണ്ണ്, എന്തിലുമുപരി എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും അവളെ ബോധ്യപ്പെടണം. അങ്ങനെ ഒരുവളെ മാത്രമേ ഈ കാശിനാഥൻ താലി കെട്ടും. അഭിയെ ഒരിക്കലും എനിക്ക് ആ സ്ഥാനത്ത് കാണാൻ കഴിയില്ല.
തീച്ചൂള പോലെ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കാശിനാഥൻ പറഞ്ഞ വാക്കുകൾ അഭിയുടെ മനസ്സിലേക്ക് വീണ്ടും കടന്നു വന്നു. എന്തോ അവളുടെ മനസ്സ് കൂടുതൽ അസ്വസ്ഥമായി കൊണ്ടിരുന്നു. താൻ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചത് കൈവിട്ടു പോകുകയാണോ? കാര്യങ്ങൾ ഇതുവരെ കൊണ്ടെത്തിച്ചിട്ട്. അല്ല, താൻ എന്തിന് ഇത്ര ഡെസ്പാകണം? എൻ്റെ കൂടെ മുത്തശ്ശിയില്ലേ? ഒരു വാക്ക് മുത്തശ്ശി കാശിയേട്ടനോട് പറഞ്ഞാൽ കാശിയേട്ടൻ ഒരിക്കലും വിവാഹത്തിനെതിരെ നിൽക്കില്ല. പിന്നെ എന്തിനാണ് താൻ ഇത്ര അസ്വസ്ഥയാകുന്നത്? സ്വയം മനസ്സിൽ എന്തൊക്കെയോ ചോദിച്ചു കൊണ്ടേയിരുന്നു അഭി. പക്ഷേ അവൾ അറിഞ്ഞിരുന്നില്ല താൻ കാത്തിരുന്നവൻ മറ്റൊരാൾക്ക് സ്വന്തമായെന്ന്. തീർത്തും അസ്വസ്ഥമായ മനസ്സോടെ ഉറങ്ങാൻ കഴിയാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് കാശിനാഥൻ. തനിക്കിതെന്താണ് സംഭവിക്കുന്നത്? തൻ്റെ മനസ്സ് എന്തിനാണ് ഇങ്ങനെ പിടയ്ക്കുന്നത്? അതിനു മാത്രം എന്തുണ്ടായി? ഒരേ സമയം ചോദ്യങ്ങൾ അവനിൽ ആവർത്തിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഉത്തരങ്ങൾ അവനിൽ തന്നെ കിടപ്പുണ്ടായിരുന്നു. എന്നാൽ ആ ഉത്തരങ്ങൾ അവന് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ലെന്നു മാത്രം. ഉറങ്ങാൻ കഴിയാതെ അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് നടന്നു. പുറത്തു നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. അവൻ്റെ നെറ്റിയിലേക്ക് പതിക്കുന്ന മുടിയിഴകൾ ആ കാറ്റിൽ പാറിപ്പറക്കുന്നു. റൂമിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ കൊണ്ടുവന്ന സിഗരറ്റ് പാക്കിൽ നിന്നും ഒരു സിഗരറ്റ് എടുത്ത് കത്തിച്ച് ചുണ്ടോരം വെച്ച് ആഞ്ഞു വലിക്കാൻ തുടങ്ങി കാശി. മനസ്സിൻ്റെ സംഘർഷം അപ്പോഴും വിട്ടുമാറാതെ അവനിൽ അങ്ങനെ തന്നെ കിടപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ടു ദിവസത്തെ ക്ഷീണം ശാലിനിയെ നല്ല പോലെ ബാധിച്ചിരുന്നു. ശരീരത്തിൻ്റെ ക്ഷീണത്തിനേക്കാൾ മനസ്സിൻ്റെ ക്ഷീണമായിരുന്നു അവളെ കൂടുതൽ തളർത്തിയത്. രാവിലെ എട്ടു മണിയായിട്ടും ഉണക്ക ഉറക്കമുണരാത്തവളെ ആമി വിളിച്ചു. ശാലു, ശാലു. ആമി ശാലുവിനെ തൊട്ടു വിളിച്ചതും അവൾ ഉറക്കത്തിൽ നിന്നും പതിയെ എഴുന്നേറ്റു. എന്തുറക്കമാ, എഴുന്നേറ്റ് വന്ന് ഫ്രഷാക്. ഉറക്കം എഴുന്നേറ്റവളോട് ചെറു പുഞ്ചിരിയോടെ ആമി പറഞ്ഞതും ആ സമയമായിരുന്നു റൂമിലെ ക്ലോക്കിലേക്ക് ശാലുവിൻ്റെ കണ്ണുകളെത്തിയത്. എൻ്റെ കൃഷ്ണ, എട്ട് മണിയോ? സമയം കണ്ടതും അവളുടെ കണ്ണുകൾ രണ്ടും പുറത്തേക്ക് വന്നുപോയി. ഏയ്, എല്ലാവരും ഈ നേരത്തെ ഇവിടെ എഴുന്നേൽക്കാറ്. നിന്നെ വിളിച്ചത് എന്തെന്നാൽ മുത്തശ്ശി വരുന്നതിന് മുൻപേ നമുക്ക് ഇവിടുന്ന് പോകാം. ഇല്ലെങ്കിൽ രാത്രി പറഞ്ഞതിനേക്കാൾ പറയാൻ നിൽക്കും മുത്തശ്ശി. ഇപ്പോൾ അമ്മായി വന്നു പറഞ്ഞതേയുള്ളൂ. അയ്യോ സോറി, ഞാൻ കാരണം. ഇന്നലെ രാത്രിയിൽ തന്നെ മുത്തശ്ശി കാത്തുവിൻ്റെ അമ്മയെ വഴക്കു പറഞ്ഞത് ശാലിനിയെ നൊമ്പരപ്പെടുത്തിയിരുന്നു. എന്തെന്നാൽ തനിക്ക് വേണ്ടി സംസാരിക്കാൻ മുതിർന്നവരാണ്, അവരെയാണ് മുത്തശ്ശി പേടിപ്പിച്ചു നിർത്തിയത്. നീ പരിഭ്രമിക്കല്ലേ, അമ്മായി പറഞ്ഞെന്നേയുള്ളൂ. ഫ്രഷായി ഭക്ഷണം കഴിക്കുമ്പോഴേക്കും സമയമാകും. ഞങ്ങളും ഉണ്ട് നിൻ്റെ കൂടെ വീട്ടിലേക്കും പിന്നെ ഹോസ്റ്റലിലേക്കും. ഇപ്പോൾ ആമി പറഞ്ഞതിലുള്ള അർത്ഥം ശാലിനിക്ക് മനസ്സിലായില്ല. അവൾ സംശയത്തോടെ ആമിയെ നോക്കി. വീട്ടിലേക്ക് ഒപ്പം ഉണ്ടാകും, ഹോസ്റ്റലിൽ ഞാൻ ഉണ്ടാവില്ല, കാത്തു ഉണ്ടാകും നിൻ്റെ ഒപ്പം. ഇനി കൂടി വന്നാൽ മൂന്നാഴ്ചയല്ലേ, ആ മൂന്നാഴ്ച നിന്നോടൊപ്പം കാത്തുവും ഹോസ്റ്റലിൽ ഉണ്ടാകുമെന്ന് അമ്മായി പറഞ്ഞു. മുത്തശ്ശിയോട് വല്യച്ഛൻ അനുവാദം വാങ്ങിയത്രേ. പിന്നെ കാത്തുവിൻ്റെ വിവേകേട്ടനോടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എക്സാം വരികയാണല്ലോ, രണ്ടാൾക്കും ഒരുമിച്ചിരുന്ന് പഠിക്കുകയും ചെയ്യാം.
ഞാൻ കാരണം എല്ലാവർക്കും ബുദ്ധിമുട്ടായല്ലേ? ആമി പറഞ്ഞു കഴിഞ്ഞതും ശാലിനിക്കെന്തോ എല്ലാവരുടെയും ജീവിതത്തിൽ താനൊരു പ്രശ്നമായി മാറുന്നുണ്ടെന്ന് തോന്നിപ്പോകുന്നു. ഏയ്, ഇവിടെ ആർക്കും പ്രശ്നമില്ല. ആകെ പ്രശ്നമുള്ളത് മുത്തശ്ശിക്കും എൻ്റെ അമ്മയ്ക്കും മാത്രമാണ്. അവർ അങ്ങനെയാണ്. അവരെ ഇനി മാറ്റിയെടുക്കാനും കഴിയില്ല. നീ വേഗം എഴുന്നേറ്റ് ഫ്രഷായി വാ. കാശിയേട്ടൻ്റെ കൂടെയാണ് നമുക്ക് പോകേണ്ടത്. അയ്യോ, എന്തേ? കാശിയുടെ പേര് കേട്ടതും ശാലിനി കണ്ണുമിഴിച്ച് തന്നെ നോക്കിയതും സംശയത്തോടെ ആമി എന്താണെന്ന് ചോദിച്ചു. എന്നോട് ദേഷ്യപ്പെടുമോ? കണ്ണേട്ടനെ കൂട്ടാമായിരുന്നു. കാശിയുടെ ഒപ്പമുള്ള യാത്ര തന്നെ പെണ്ണിനെ ഭയപ്പെടുത്തുന്നുണ്ട്. എന്തെന്നാൽ ഇന്നലെ തനിക്ക് നേരെ വന്ന തുറിച്ചു നോട്ടങ്ങൾ അവളെ ഇപ്പോഴും വിറപ്പിക്കുന്നുണ്ട്. കണ്ണേട്ടനില്ല. കണ്ണേട്ടൻ നമിച്ചേച്ചിയുമായി ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്. വർഷം മൂന്ന് കഴിഞ്ഞില്ലേ കല്യാണം കഴിഞ്ഞിട്ട്. ഇതുവരെ അവർക്കൊരു കുഞ്ഞുണ്ടായില്ലല്ലോ. അതിന് മുത്തശ്ശി എന്തൊക്കെയോ നേർച്ചകൾ നേർന്നിട്ടുണ്ട്. അത് ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ്. അതുമല്ല, ഇന്നലെ വലിയച്ഛൻ കാശിയേട്ടനോട് പറഞ്ഞതുമാണല്ലോ നിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ. അതുകൊണ്ട് ഇനി അതോർത്ത് ടെൻഷൻ ആവേണ്ട. എഴുന്നേറ്റ് ഫ്രഷാകാൻ നോക്ക്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ശാലിനിയെ കൂടുതൽ മനസ്സിലാക്കിയിരുന്നു ആമി. ആരുടെ ജീവിതത്തിലും താൻ കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്നവളാണ് ശാലിനി എന്ന് ആമിക്കറിയാം. അതോടൊപ്പം അവളുടെ കഴുത്തിൽ താലി കെട്ടിയവനെ അവൾക്ക് ഭയമാണെന്നും. ശാലിനി ബെഡിൽ നിന്നും എഴുന്നേറ്റതും അതേ സമയം തന്നെയായിരുന്നു ഫ്രഷായി കാത്തു ബാത്റൂമിൽ നിന്നും പുറത്തേക്ക് വന്നത്. ഹാ, നീ എഴുന്നേറ്റോ? മുടി തുവർത്തിക്കൊണ്ട് ആമിയുടെയും ശാലിനിയുടെയും അടുത്തേക്ക് കാത്തു വന്നു. കാത്തു, ഇവൾക്ക് പറ്റിയ ഡ്രസ്സ് വേണം. ഫ്രഷായി മാറി ഉടുക്കാൻ ശാലുവിൻ്റെ കയ്യിൽ മറ്റൊന്നുമില്ലെന്ന് ആ സമയമായിരുന്നു ആമി ഓർത്തത്. തൻ്റെ ഡ്രസ്സ് അവൾക്ക് ലൂസായിരിക്കും. ആമിയുടേത് കറക്റ്റ് ഫിറ്റാണ്. ആ, ഞാൻ തരാം. പറയുന്നതിനോടൊപ്പം കാത്തു കബോർഡ് തുറന്നു തൻ്റെ ഒരു ചുരിദാർ എടുത്ത് ശാലിനിയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. ദാ ചുരിദാറാണ്, നിനക്കിഷ്ടപ്പെടും. നീ ചുരിദാറല്ലേ ധരിക്കും, അതാ ഞാൻ മറ്റൊന്നും. ഏയ്, എനിക്കിതു മതി. കാത്തുവിനെ പറയാൻ അനുവദിക്കാതെ അവൾ വേഗം കാത്തുവിൻ്റെ കയ്യിൽ നിന്നും ചുരിദാറും വാങ്ങിച്ചു ബാത്റൂമിലേക്ക് പോയി. ഡാ, മൂന്നാഴ്ച കഴിഞ്ഞാൽ ശാലിനി പിന്നെ എങ്ങനെ? ശാലിനി ഫ്രഷാകാൻ ബാത്റൂമിലേക്ക് കയറിക്കഴിഞ്ഞതും ആമി തൻ്റെ സംശയം കാത്തുവിനോട് ചോദിക്കുകയായിരുന്നു. എന്തെന്നാൽ രാവിലെ എടുത്ത തീരുമാനമായിരുന്നു കാത്തു ശാലുവിൻ്റെ കൂടെ മൂന്നാഴ്ച ഹോസ്റ്റലിൽ നിൽക്കട്ടെ എന്ന്. ഒരു തരത്തിൽ കാത്തുവിനും അതിപ്പോൾ ഏറെ ഗുണം ചെയ്യും. എക്സാം ടൈം ആയതുകൊണ്ട് തന്നെ എല്ലാ പ്രാവശ്യവും അവൾ ശാലുവിൻ്റെ ഒപ്പം നിന്നാണ് പഠിക്കാറുള്ളത്. ഇതിപ്പോൾ ഹോസ്റ്റലിൽ നിന്നുകൊണ്ട് എന്നു മാത്രം. അതുകൊണ്ട് തന്നെ ആരും അതിനെ എതിർക്കാനും നിന്നില്ല. പക്ഷെ അത് കഴിഞ്ഞാൽ.
അറിയില്ല, മൂന്നാഴ്ച കഴിഞ്ഞാൽ എൻ്റെ കല്യാണവുമായില്ലേ. ശാലിനിയെ ഇവിടേക്ക് തന്നെ കൂട്ടിക്കൊണ്ട് വരേണ്ടി വരും. അവൾ മാത്രമല്ല, എൻ്റെ മറ്റുള്ള ഫ്രണ്ട്സും വരും. അപ്പോൾ ചിലപ്പോൾ മുത്തശ്ശി എതിർക്കാൻ വഴിയില്ല. അതൊക്കെ പിന്നത്തെ കാര്യമല്ലേ. നമുക്കിപ്പോൾ അവളെ സേഫായി എവിടെയെങ്കിലും നിർത്താൻ നോക്കാം. കാത്തു പറഞ്ഞതും ആമിയും അത് ശരിവെക്കുകയായിരുന്നു. മോൾക്കൊന്നും തോന്നല്ലേ, രാത്രിയിൽ മോളും കണ്ടതല്ലേ അമ്മയുടെ പെരുമാറ്റം. ഏയ് സാരമില്ല, നന്ദിനിയുടെ കൈകളിൽ പിടിച്ച് ചെറു പുഞ്ചിരിയോടെ ശാലിനി പറഞ്ഞതും എന്തിനൊക്കെയോ നന്ദിനിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഏട്ടൻ റെഡിയായില്ലേ അമ്മേ? കാത്തുവാണ് ചോദിക്കുന്നത്. അവൾ തൻ്റെ ബാഗുകളൊക്കെ പാക്കാക്കി റെഡിയായി നിൽക്കുകയാണ്. അവൾ മാത്രമല്ല, ശാലിനിയും ആമിയും റെഡിയായി നിൽപ്പുണ്ട്. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് റെഡിയാക്കാൻ പോയതേയുള്ളൂ കാശി. നന്ദിനി പറയലും ഷർട്ടിൻ്റെ സ്ലീവും മടക്കിക്കൊണ്ട് സ്റ്റെപ്പുകൾക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു കാശി. പോകാം. തീർത്തും ഗൗരവത്തോടെ ശാലിനി ഒരു നോക്കു പോലും നോക്കാതെ മറ്റെവിടെയോ നോക്കിക്കൊണ്ട് പറഞ്ഞവൻ മുന്നോട്ട് നടന്നു. ഏട്ടാ, ഞങ്ങളും വരട്ടെ? അതേസമയം തന്നെയായിരുന്നു സ്റ്റെപ്പുകൾ ഇറങ്ങി ജഗയും കേശുവും താഴേക്ക് വന്നത്. ഞങ്ങൾ ടൂർ പോകുന്നതല്ല, ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് കാശി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ചമ്മിയ ഇളിയാലെ കേശു നോക്കിയത് കാത്തുവിൻ്റെ മുഖത്തേക്കും. അവിടെയാണെങ്കിൽ കേശുവിനെ നോക്കി ഇളിക്കുകയാണ്. ഏട്ടൻ്റെ കയ്യിൽ നിന്നും കിട്ടിയല്ലോ എന്ന ഭാവമായിരുന്നു പെണ്ണിന്. എന്താടി നോക്കി ചിരിക്കുന്നേ? കാത്തുവിൻ്റെ ചിരി അത്ര ദഹിച്ചിട്ടില്ല കേശുവിന്. എനിക്കെന്താ ചിരിച്ചൂടെ? കാത്തു വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ എന്നെ നോക്കി ഒരുമാതിരി ചിരി നീ ചിരിക്കേണ്ട. ഹാ, ഇത് നല്ല കൂത്ത്, ചിരിക്കാതെ പിന്നെ? അപ്പോഴും കാത്തുവിൻ്റെ ചുണ്ടിൽ പുഞ്ചിരിയായിരുന്നു. നീ എന്തിനാ എന്നെ നോക്കി തന്നെ ചിരിക്കുന്നേ? രണ്ട് നിർത്തിയേ, എപ്പോൾ കണ്ടാലും കീരിയും പാമ്പും തന്നെ. നന്ദിനി ശബ്ദമുയർത്തിയതും പിന്നെ കാത്തുവും കേശുവും ഒന്നും മിണ്ടിയില്ല. ഇതേ സമയം ആമയുടെ കണ്ണുകൾ ജഗയിലേക്ക് മാത്രമായിരുന്നു. എന്നാൽ അവൻ അവളെ ഒരു നോക്കുപോലും നോക്കിയില്ല. അവളുടെ നോട്ടം തന്നിലേക്കാണെന്ന് അറിഞ്ഞിട്ടും മനഃപൂർവ്വം അവൻ അവളെ കവ അവണി അവഗണിക്കുകയായിരുന്നു. അയ്യോ മറന്നു. പെട്ടെന്നാണ് രാവിലെ ഉണ്ടാക്കിയ പലഹാരങ്ങൾ പൊതിഞ്ഞ് കെട്ടിയിട്ടില്ലെന്ന് നന്ദിനിക്ക് ഓർമ്മ വന്നത്. ആ കാര്യം ഓർമ്മ വന്നത് വേഗം അടുക്കളയിലേക്ക് ഓടിപ്പോയി നന്ദിനി. എന്താ അമ്മേ? ധൃതിയിൽ അടുക്കളയിലേക്ക് പോകുന്ന നന്ദിനിയെ കാത്തു പുറകിൽ നിന്നും വിളിച്ചു. പലഹാരം പൊതിഞ്ഞില്ല, ഞാനിപ്പോൾ കൊണ്ടുവരാം പറഞ്ഞുകൊണ്ട് നന്ദിനി അടുക്കളയിലേക്ക് കയറി. അല്ല, ശാലിനിയുടെ കല്യാണം കഴിഞ്ഞതാണോ? തുടരും. അപ്പോൾ അടുത്ത ഭാഗവുമായി നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. പിന്നെ മറക്കല്ലേ സബ്സ്ക്രിപ്ഷൻ, ലൈക്ക്, കമൻറ്റ്. അപ്പോൾ കൂടെ ഉണ്ടാകുമെന്ന വിശ്വാസത്തിൽ ഗുഡ് നൈറ്റ്.